നമ്മുടെ ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിന് ഒരു ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു കേട്ടോ. അയാളെ ഇഷ്ടമുള്ളവർ കിങ് കോഹ്‌ലി എന്ന് വിളിക്കും, വിരാട് കോഹ്‌ലി. ഒരു സീരീസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേന് MS Dhoni test cricket ടീമിന്റെ ക്യാപ്റ്റൻസി ഉപേക്ഷിച്ച് വിരാട് കോഹ്‌ലിയുടെ മണ്ടയിലോട്ട് ആ ഒരു ടെസ്റ്റ് ടീമിനെ വെച്ചു കൊടുക്കുന്നു. വിരാട് കോഹ്‌ലിക്ക് ആ ടെസ്റ്റ് ടീം കിട്ടുമ്പോഴത്തേന് ഇന്ത്യ ടെസ്റ്റ് റാങ്കിങ്ങിൽ 7-ാം സ്ഥാനത്തായിരുന്നു. ആ 7-ാം സ്ഥാനത്ത് കിടക്കുന്ന ഒരു ടീമിനെ വിരാട് കോഹ്‌ലിയുടെ ഷോൾഡറിലോട്ട് എടുത്ത് വെച്ചു കൊടുത്തിട്ടാണ് MS Dhoni പടിയിറങ്ങുന്നത്. പിന്നെ നടന്നത് ചരിത്രമായിട്ടോ. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, 5 വർഷം, 5 വർഷം ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിനെ ഒന്നാം റാങ്കിൽ വെച്ചു. മേ ബി ഒരു വർഷമൊക്കെ ഒരു ടീം നമ്പർ 1 പൊസിഷനിലോട്ട് വരും ചില ഇൻഡിവിജ്വൽ പെർഫോമൻസിന്റെ പുറത്ത്. 5 വർഷം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ഒന്നാം റാങ്കിൽ വെച്ചു. ഒരു ടീം പോലും ഇല്ലായിരുന്നു നമ്മുടെ പരിസരത്ത് പോലും. പോയിന്റ് പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ എല്ലാവരെക്കാട്ടിലും ഒരുപാട് ദൂരത്തായിരുന്നു. എന്നാൽ ഒരു കാലത്ത് 5 വർഷം നമ്പർ 1 പൊസിഷനിലായിരുന്നു ടീം ഇന്ത്യ. എന്നാൽ ഇന്ന് നമ്മുടെ ഇന്ത്യൻ ടീമിന് എന്താ പറ്റിയത്? 6 കളി, 4 കളി നമ്മൾ ഹോമിൽ പരാജയപ്പെട്ടു. 4 കളി, അതായത് ഒരു വർഷത്തിനിടയ്ക്കായി 6 കളി നമ്മൾ ഹോമിൽ കളിച്ചു, 4 കളി നമ്മൾ പരാജയപ്പെട്ടു. പലരും പറഞ്ഞേക്കാം നമ്മുടെ ടീം ഒരു അണ്ടർ ട്രാൻസിഷൻ പീരീഡിലൂടെ കടന്നു പോകാണ്. പക്ഷെ ഹോമിൽ തോൽക്കുന്നതിനുള്ള ഉപാധിയല്ല ട്രാൻസിഷൻ പീരീഡ് കേട്ടോ. നമുക്കിങ്ങനെ ചിന്തിക്കാം, ഒരു 4 കളിയൊക്കെ ഹോമിൽ തോറ്റാൽ എന്താ? വിരാട് കോഹ്‌ലിയുടെ ക്യാപ്റ്റൻസി റെക്കോർഡൊന്ന് പരിശോധിച്ചപ്പോഴത്തേന് 7 വർഷം 31 മാച്ച് 2-2 തോൽവി. അതൊരു ട്രാൻസിഷൻ പീരീഡിലൂടെ കടന്നുപോയ ടീമായിരുന്നു. എല്ലാം തികഞ്ഞ ഒരു ടീമല്ലായിരുന്നു കോഹ്‌ലിയുടെ കയ്യിലോട്ട് വെച്ചു കൊടുക്കുമ്പോഴത്തേന്. ഞാൻ പറഞ്ഞതുപോലെ 7-ാം നമ്പർ പൊസിഷനിൽ കിടക്കുന്ന ഒരു ടീമിനെ ആ മനുഷ്യൻ സ്വന്തം ഷോൾഡറിൽ ഏന്തി അഗ്രഷൻ കാണിച്ചു, ഫൈറ്റ് ചെയ്തു, മുമ്പിൽ നിന്ന് പെർഫോമൻസ് ചെയ്തു, സ്കോർ കണ്ടെത്തി, ടീമിനെ വിജയിപ്പിച്ചു. 7 വർഷം 31 മാച്ച്, കേവലം 2-2 തോൽവി. ഇന്ത്യൻ ടീം ഹോമിൽ ഡോമിനേറ്റ് ചെയ്യുമായിരുന്നു. നമ്മുടെ അടുത്തെങ്കിലും പിടിച്ചു നിൽക്കാൻ ഒരു ഒറ്റ ടീം പോലും ഇല്ലായിരുന്നു കേട്ടോ. ഇന്ത്യയിൽ വന്നൊന്ന് ജയിക്കുക എന്ന് വെച്ചാൽ മറ്റൊരു കാര്യം. ഒരു 5 ദിവസം ഇന്ത്യയുടെ മണ്ണിലൊന്ന് ഉറച്ചു നിൽക്കാൻ പലർക്കും കഴിഞ്ഞിട്ടില്ല. 2.5 ദിവസം 3 ദിവസം കൊണ്ട് ഇന്ത്യ തീർത്തു വിടുമായിരുന്നു. ഇന്ത്യക്ക് ഹോം അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. ഹോമിൽ എങ്ങനെയാണ് നമുക്ക് ജയിക്കേണ്ടതെന്ന് വിരാട് കോഹ്‌ലിക്ക് അറിയാം. അതായിരുന്നു ഇന്ത്യയുടെ ഹോം അഡ്വാൻറ്റേജ്, ഹോമിലെ ഡോമിനൻസ്. അതായിരുന്നു ഇന്ത്യൻ ടീം. കേവലം 2-2 മത്സരം തോറ്റത് ഹോമിൽ, 2-2 മത്സരം 7 വർഷത്തിനകത്ത്. നോക്കുവാണെങ്കിൽ 2016-ലൊക്കെ T20 പീക്കിൽ നിൽക്കുന്ന സമയമാണ്. വിരാട് കോഹ്‌ലി പറഞ്ഞു, ആണ്ടെ ഞങ്ങൾ അസാധാരണമായിട്ടുള്ള രീതിയിൽ ടെസ്റ്റ് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുക, ടെസ്റ്റ് ക്രിക്കറ്റിനാണ് ഇൻട്രസ്റ്റിംഗ് ആക്കി വെക്കുക ഞങ്ങൾ. ഇന്ത്യ ഡോമിനേറ്റ് ചെയ്തു. ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്ത് പോയി ഇന്ത്യ ഡോമിനേറ്റ് ചെയ്തു. ഇന്ത്യൻ ടീമിന്റെ കളി കാണാൻ അത്രയ്ക്ക് ഇൻട്രസ്റ്റിംഗ് ആണ്. ആസ്ട്രേലിയ പോയി സീരീസ് ജയിച്ചു നമ്മൾ. നമ്മൾ ഇന്ത്യക്ക് പുറത്ത് ജയിക്കാൻ തുടങ്ങി. നമ്മൾ ഇന്ത്യക്ക് പുറത്ത് ജയിക്കുക മാത്രമല്ല ചെയ്തത്, സീരീസ് ജയിക്കാൻ തുടങ്ങി. ഇന്ത്യ ഇന്ത്യക്ക് പുറത്ത് പോയി ഡോമിനേറ്റ് ചെയ്യാൻ തുടങ്ങി. ആസ്ട്രേലിയ പോയി സീരീസ് തൂക്കി, ഇംഗ്ലണ്ടിൽ പോയി സീരീസ് ഡ്രോ ആക്കി, സൗത്ത് ആഫ്രിക്കയിൽ പോയി സീരീസ് വിജയത്തിന് അടുത്ത് വരെ എത്തി. അതുപോലെ ഇന്ത്യ ഡോമിനേറ്റ് ചെയ്തു. അന്നൊക്കെ നോക്കുവാണെങ്കിൽ ഇന്ത്യയുടെ ടെസ്റ്റ് ക്രിക്കറ്റ് കാണാൻ അത്ര കൊതിയായിരുന്നു, അത്ര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അതുപോലെ ഇന്ത്യൻ ടീം പെർഫോമൻസ് ചെയ്ത് കാണിച്ചു തന്നു. അതുപോലെ വിരാട് കോഹ്‌ലി ക്യാപ്റ്റൻസി ചെയ്ത് കാണിച്ചു തന്നു. ഹോമിൽ 11 സീരീസാണ് നമ്മൾ അടുപ്പിച്ച് ജയിച്ചത് വിരാട് കോഹ്‌ലിയുടെ നേതൃത്വത്തിൽ. ഒറ്റ സീരീസ് വിരാട് കോഹ്‌ലിയുടെ നേതൃത്വത്തിൽ നമ്മൾ തോറ്റിട്ടില്ല. ഇന്ന് നോക്കുവാണെങ്കിൽ ന്യൂസിലാൻഡ് നമ്മളെ വന്ന് തോൽപ്പിച്ചിട്ട് പോയി സീരീസ്. സൗത്ത് ആഫ്രിക്ക നോക്കുവാണെങ്കിൽ ഇന്ത്യ വൈറ്റ് വാഷിന്റെ വക്കിൽ കൊണ്ട് നിർത്തിയേക്കും. രണ്ടാമത്തെ ടെസ്റ്റ് എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയത്തില്ല. സീരീസുകളൊക്കെ ജയിച്ചുകൊണ്ടിരുന്ന ഇന്ത്യൻ ടീം ഇന്ന് ഒരു സീരീസ് എങ്ങനെയെങ്കിലും ഡ്രോ ആക്കി സീരീസ് ബലാബലമാക്കാൻ നോക്കും. ആ ഒരു അവസ്ഥയിലേക്ക് എത്തി നമ്മൾ. വിരാട് കോഹ്ലിക്ക് ടെസ്റ്റ് ക്രിക്കറ്റിനെ കുറിച്ച് ഒരു വിഷൻ ഉണ്ടായിരുന്നു, ഒരു വ്യക്തമായ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. വിരാട് കോഹ്ലിയുടെ ടെസ്റ്റ് സ്ക്വാഡ് നോക്കുവാണെങ്കിൽ അത് വ്യക്തമായിരുന്നു. 1 മുതൽ 6 വരെ ടെസ്റ്റിലെ പ്രോപ്പർ ബാറ്റ്സ്മാൻമാരുണ്ടായിരുന്നു. രഹാനെ ഒരു ഉദാഹരണമാണ്, ചേതേശ്വർ പുജാര ഒരു ഉദാഹരണമാണ്. പിന്നെ നോക്കുവാണെങ്കിൽ 4 പ്രോപ്പറായിട്ടുള്ള ബോളിംഗ് ലൈനപ്പ് ഉണ്ടായിരുന്നു. രവീന്ദ്ര ജഡേജയും അശ്വിനും മാത്രമല്ല ഇന്ത്യ വിജയിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇന്ത്യയുടെ പേസ് ബോളർമാർ ഡോമിനേറ്റ് ചെയ്യാൻ തുടങ്ങി, ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തും. ഇന്ത്യയുടെ പേസ് ബോളിങ്ങിനെ കുറിച്ച് ലോകം മൊത്തം എടുത്തു പറയാൻ തുടങ്ങി. 2015 ഇഞ്ചുറി ആയിരുന്ന മുഹമ്മദ് ഷാമിയെ ടീമിലേക്ക് കൊണ്ടുവന്ന് ഉമേഷ് യാദവിനെ ഇന്ത്യയിൽ കളിപ്പിച്ച് റിവേഴ്സിംഗ് എന്താണെന്ന് കാണിച്ചു കൊടുത്തു വിരാട് കോഹ്ലി. ഉമേഷ് യാദവിനെ കൊണ്ട് പെർഫോമൻസ് ചെയ്യിപ്പിച്ചു വിരാട് കോഹ്ലി. ഇഷാന്ത് ശർമ്മയ്ക്ക് നോക്കുവാണെങ്കിൽ സെക്കൻഡ് ലൈഫ് കൊടുത്തു, പെർഫോമൻസ് ചെയ്യിപ്പിച്ചു. ബുംറയെ എന്താണ് വർക്ക് ലോഡ് മാനേജ്മെന്റ് എന്ന് കാണിച്ചു കൊടുത്തു. ബുംറയെ ഇന്ത്യക്ക് പുറത്ത് മാറ്റി വെച്ചു വിരാട് കോഹ്ലി. പുറത്ത് കൊണ്ടുപോയിട്ട് ബുംറയെ പെർഫോമൻസ് ചെയ്ത് കാണിച്ചു തന്നു. ബുംറയെ എങ്ങനെയാണ് യൂട്ടിലൈസ് ചെയ്യേണ്ടതെന്ന് നമുക്ക് കാണിച്ചു തന്നു വിരാട് കോഹ്ലി. ഇന്ത്യയുടെ പേസ് ബോളിംഗ് നോക്കുവാണെങ്കിൽ ഏറ്റവും സ്ട്രോങ് ആയിരുന്നു ആ സമയത്ത്. 4 പ്രോപ്പർ ആയിട്ടുള്ള പേസ് ബോളർമാരുണ്ടായിരുന്നു ഇന്ത്യക്ക്. ഇന്ത്യക്കകത്ത് ഇന്ത്യ 3 പേസ് ബോളർമാരുമായിട്ട് കളിക്കും, 2 സ്പിന്നറുമായിട്ട് കളിക്കും. ഇന്ന് ഇന്ത്യക്കകത്ത് 4 സ്പിന്നറുമായിട്ട് കളിച്ചിട്ട് പോലും നമുക്കൊരു ടെസ്റ്റ് ജയിക്കാൻ കഴിയുന്നില്ല. 8 ബാറ്റ്സ്മാൻമാരുണ്ടായിട്ട് ഇന്ന് നമുക്കൊരു ടെസ്റ്റ് ജയിക്കാൻ കഴിയുന്നില്ല. 124 എന്ന് പറയുന്ന റൺസൊക്കെ നമുക്കെന്തോ വലിയ റൺസാണ്, കണ്ടെത്താൻ കഴിയുന്നില്ല, എത്തിപ്പിടിക്കാൻ കഴിയുന്നില്ല. ഒരു 124 റൺസ്. 6 പ്രോപ്പർ ബാറ്റ്സ്മാൻമാരെ വെച്ചിട്ട് ഇന്ത്യ 11 സീരീസാണ് ജയിച്ചത്. 11 സീരീസ്, 31 മാച്ച്, 7 വർഷം. കേവലം 2-2 കളിയാണ് വിരാട് കോഹ്ലിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ടീം തോറ്റത്. അതേടോ കിങ് കോഹ്ലി ഒരു എറ തന്നെയായിരുന്നു ടെസ്റ്റ് ക്രിക്കറ്റിൽ. അയാൾ ഒരു ക്യാപ്റ്റൻ തന്നെയായിരുന്നു. അയാളുടെ കീഴിൽ ഇന്ത്യൻ ടീം കളിച്ചത് 68 ടെസ്റ്റ്, 40 വിൻ, 17 ലോസ്, 11 ഡ്രോ. അതായത് വിന്നിംഗ് പെർസെൻറ്റേജ് നോക്കുവാണെങ്കിൽ ഏകദേശം 58-നടുത്തോളം വരും. അയാളൊരു എറ തന്നെയായിരുന്നു. അയാളെ ഇന്ന് പലരും ട്രോളും, അയാളെ ഇന്ന് പലരും കളിയാക്കും. ഒരു ICC trophy പോലും ഇല്ലാത്ത ഒരു ക്യാപ്റ്റനാണെന്ന് പലരും ട്രോളും. WTC ഫൈനലിൽ തോറ്റ ക്യാപ്റ്റനാണെന്ന് എല്ലാവരും ട്രോളും. പക്ഷേ ഒരുപാട് ICC trophy ഷോക്കേസിൽ കൊണ്ട് വെക്കുന്നത് നല്ലതാണ്. പക്ഷേ ഹോം അഡ്വാൻറ്റേജ് ഇല്ലെങ്കിൽ, ഹോമിൽ തോൽക്കുവാണെങ്കിൽ എത്ര ട്രോഫി കൊണ്ട് ഷോക്കേസ് വെച്ചിട്ടും ഒരു കാര്യമില്ല കേട്ടോ. ആരും വില കൽപ്പിക്കത്തില്ല. ഇന്ന് എന്താണോ നമ്മുടെ ഇന്ത്യൻ ടീമിന് പറ്റിയത്? 3ഓ 4ഓ സ്കോഡിനെ വിളിച്ചിറക്കാൻ പറ്റുന്ന നമ്മുടെ ടീമിന് ഇന്ന് എന്താ പറ്റിയത്? എൻ്റെ ഒന്നാമത്തെ ചോദ്യം, ഇന്ന് ഈ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഇപ്പം കളിക്കുന്ന ശുഭ്മൻ ഗില്ലിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ എത്ര പ്രോപ്പർ ടെസ്റ്റ് ബാറ്റ്സ്മാൻമാരുണ്ടോ? ഇന്ന് ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിൽ സെലക്ഷൻ കിട്ടാനുള്ള ഏക ഉപാധി IPL ആണ്. ഒരേ മുഖങ്ങളെയല്ല നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. T20യിലാണെങ്കിലും IPL ഒരേ മുഖങ്ങളെ ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിന്റെ അകത്തേക്ക് കുത്തി കയറ്റുമല്ലേ? എന്തിനാണോ രഞ്ജി ട്രോഫി നടത്തുന്നത് BCCI? രഞ്ജിയിൽ പെർഫോമൻസ് ചെയ്യുന്ന പ്ലേയേഴ്സ് എവിടെ? സർഫാസ് ഖാൻ എവിടെ? ഋതുരാജ് ഗൈക്വാഡ് എവിടെ? അഭിനവ് ഈശ്വർ എവിടെ? ദേവദത്ത് പടിക്കൽ എവിടെ? രജിത് പട്ടിദാർ എവിടെ? ഇന്നിപ്പോൾ ഇന്ത്യൻ ടീമിൽ കളിക്കുന്ന പ്ലേയേഴ്സിനൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷേ എത്ര പ്രോപ്പർ ടെസ്റ്റ് ക്രിക്കറ്റർമാരുണ്ട് ഈ ടീമിനകത്ത് നിന്ന്? ഒരു 100 ബോൾ തികച്ച് കളിക്കാൻ ഇന്ത്യയുടെ ബാറ്റ്സ്മാൻമാർക്ക് കഴിയുന്നുണ്ടോ ഈ ടെസ്റ്റിൽ? ഇന്ത്യയിൽ വന്നിട്ട് പുറത്തുള്ള ബാറ്റ്സ്മാൻമാർ ഡോമിനേറ്റ് ചെയ്യുന്നു. രച്ചിൻ രവീന്ദ്ര വന്നിട്ട് ഡോമിനേറ്റ് ചെയ്യുന്നു, കോൺവേ വന്ന് ഡോമിനേറ്റ് ചെയ്യുന്നു, ബാവുമയും ബോഷും വന്നിട്ട് ഡോമിനേറ്റ് ചെയ്യുന്നു. ഇന്ത്യയുടെ ബാറ്റ്സ്മാൻമാരെക്കാട്ടിൽ കൂടുതൽ ബോൾ വിദേശ താരങ്ങൾ വന്ന് കളിക്കുന്നു, അവർ മത്സരം വിജയിപ്പിക്കുന്നു. നമ്മുടെ ടീമിന് എന്തോ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. ചികിത്സിച്ചാൽ മാറാവുന്ന ചെറിയൊരു കുഴപ്പമാണ് കേട്ടോ.
ഇപ്പം ചികിത്സിക്കണം. ഇപ്പം കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുത്തില്ല എങ്കിൽ പിന്നെ കൈവിട്ടു പോകും കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു ടീമിനെ ബിൽഡ് ചെയ്യുമെന്ന് വെച്ചാൽ ഭയങ്കര പാടായിരിക്കും. നമ്മുടെ നെയ്ബേഴ്സൊക്കെ കിടന്ന് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുക. ആ ഒരു അവസ്ഥ ഇത്രയും ടാലന്റ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉള്ള ഇന്ത്യൻ ടീമിന് വരാതിരിക്കട്ടെ. ഇന്ത്യൻ ടീം ഇന്ത്യയിൽ ഡോമിനേറ്റ് ചെയ്യട്ടെ, ഇന്ത്യക്ക് പുറത്ത് ഡോമിനേറ്റ് ചെയ്യാൻ കഴിയട്ടെ. 8 വരെ ബാറ്റിംഗ് അല്ല നമുക്ക് വേണ്ടത്, ഒരു ടെസ്റ്റ് വിജയിപ്പിക്കേണ്ട പ്ലേയേഴ്സാണ് നമുക്ക് വേണ്ടത്. ഒരു 100 ബോളെങ്കിലും തികച്ച് നിൽക്കാൻ കഴിയുന്നുള്ള പ്ലേയേഴ്സാണ് നമുക്ക് വേണ്ടത്. 4 സ്പിന്നർമാരല്ല നമുക്ക് വേണ്ടത്. എതിർ ടീമിനെ 100 റൺസിനകത്ത് എറിഞ്ഞിടാൻ പറ്റുന്ന പിച്ചിൽ 100 റൺസിനകത്ത് എറിഞ്ഞിടാൻ പറ്റുന്ന ബോളിംഗ് ലൈനപ്പാണ് നമുക്ക് വേണ്ടത്. സോ ലാസ്റ്റ് കളി, രണ്ടാമത്തെ ടെസ്റ്റ്, നമ്മൾ സീരീസ് ജയിക്കാൻ വേണ്ടി കളിക്കുകയല്ല, നാണക്കേട് മാറ്റാൻ വേണ്ടി നമ്മൾ കളിക്കുക. എങ്ങനെങ്കിലും ഒന്ന് ജയിച്ച് സീരീസ് ഒന്ന് ഡ്രോ ആക്കാൻ വേണ്ടി ഇന്ത്യയിൽ ഇന്ത്യ കിടന്ന് ബുദ്ധിമുട്ടുക. അത് നമുക്ക് കാണേണ്ടി വന്നു. 5 വർഷം നമ്പർ 1 റാങ്കിങ്ങിൽ വെച്ച ഒരു ടീമിന് ഇന്ന് ഈ അവസ്ഥ വന്നല്ലോ. ഒന്നുമില്ലെങ്കിൽ അവസാനത്തെ കളിയെങ്കിലും ജയിച്ച് മാനം രക്ഷിക്കാൻ ഇന്ത്യക്ക് കഴിയട്ടെ. ഒരു വൈറ്റ് വാഷ് ഉടനെ ഒന്നും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ കാണാതിരിക്കും.